ഗൈസ്, ഇപ്പോൾ ഒരു ആറ് അഞ്ചേ മുക്കാലായിട്ടുണ്ട്. സോ നമ്മുടെ ക്യാബ് ഒരു ആറ് മണിക്ക്. സോ നമുക്ക് പോവാം ഗൈസ്. അപ്പം നമ്മുടെ ക്യാബ് ഒരു അഞ്ചേ മുക്കാലാകുമ്പോഴത്തേക്കും വരും. നമുക്ക് നോക്കാം. ഇവിടെ ആരും വന്നിട്ടില്ല. ഇപ്പോൾ ഒരു ആറ് മണിയാവാൻ പോകുന്നു തോന്നുന്നു. ഓക്കെ ഗൈസ്, ഇവിടെ ആരും എത്തിയിട്ടില്ല. ആറ് മണിയാവാൻ പോകുന്നതേ ഉള്ളൂ. സോ നമുക്ക് നോക്കാം ക്യാബ് എപ്പം വരുമെന്ന്. എത്തിയിട്ടുണ്ട്, നമുക്ക് വണ്ടിയിൽ പോവാം. ഗൈസ്, നമ്മുടെ കൂടെ സൗരവുണ്ട്. പറ സൗരവ്.
ഇത് ബീഫ്, ഇത് സോയാബീൻ,
ആ ആ അതുകൊണ്ട്
ഇത് മറ്റേ സാധനം കേബേജ്, ആ ബീട്രൂട്ട്, ബീട്രൂട്ട് തോരൻ.
ബീട്രൂട്ട് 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 എന്താ? ബീട്രൂട്ട് വിഴുക്ക, ബീട്രൂട്ട് ഉപ്പേരി.
കൾച്ചറലിലസ് കൾച്ചറൽസ് ആൾക്കാർ പാടും.
ഗൈസ്, ഇവൻ ഒരു പാട്ടുകാരനാണ്. അടി മതി മതി മതി.
ശ്രീരാഗമോ ചോറുന്നു.
ഗൈസ്, നമുക്ക് നല്ല ഫുഡുണ്ട്. പിന്നെ നമ്മൾ ടി വി ഒക്കെ കണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഗൈസ്, അങ്ങനെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്. ഓക്കെ, ഹലോ ഗൈസ്, നമുക്ക് ഇന്ന് ചപ്പാത്തിയും കിഴങ്ങറിയാണ്. നമ്മളൊരു ചേച്ചിയുണ്ട്. അപ്പം നമുക്ക് സോറി നമുക്ക് ചപ്പാത്തി ടേസ്റ്റ് ചെയ്യാം. ഗൈസ്, കഫ്റ്റീരിയയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളിവിടെ പാട്ടൊക്കെ കേട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഓക്കെ ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ പോകാൻ പോവുകയാണ്. ഓക്കെ ഗൈസ്, നമ്മൾ റൂമിൽ എത്തിയിട്ടുണ്ട്. നമ്മളെന്തായാലും ഒരു തിക്ക് ഷേക്ക് എന്താണ് അത് കുടിച്ചു റൂമിലെത്തി. സോ ഇനി എന്താ പരിപാടി? ഇനി കുളിക്കണം, ഫ്രഷാണ്, കിടന്നുറങ്ങണം. നാളെ വീണ്ടും ആറു മണിക്ക് എണീച്ച് പോകണം. സോ ഡ്യൂട്ടി കഴിഞ്ഞ് എത്തി, ഇനി ഫ്രഷ് ആവണം, എന്നിട്ട് വേണം ഉള്ളൂ. ഇന്ന് കുറച്ച് വ്ളോഗ്, കുറച്ച് വിശേഷങ്ങൾ കാണിക്കാൻ പറ്റുള്ളൂ. Okay, bye bye. അതിൻ്റെ.